അല്ലേ?
അതെ. ഇതിന്റെ പൂ നല്ല ഫ്ലവർ നല്ല രസമാണ് എൻ്റെ ഫ്ലവർ. ആ
എല്ലാം എല്ലാം കാട്ടു മരങ്ങളാ.
എല്ലാം കണ്ടു പറ.
ഇതാണ് ഹാർട്ട്.
ആ
ഇങ്ങനെ ഓരോ കാൺ
അല്ല, അപ്പൂപ്പൻ കുളിക്കണം, കുളിക്കടവ്.
ആ ഇത് ഇവർക്ക് ഈ വെള്ളത്തെ കുളിക്കാൻ പറ്റും, വേറെ കിണറൊന്നും വിട്ടാൻ പറ്റില്ല.
വെള്ളമില്ല.
നല്ല വെള്ളത്തിൽ കുളിച്ചാൽ അവർക്ക് ശരീരം ഇതായി പോകും.
കിണറാണെങ്കിൽ ഈ വെള്ളം തന്നെയാണല്ലേ?
അങ്ങനല്ല, ഇവിടെ ഇവിടെ കിണർ വിട്ട് കഴിഞ്ഞാൽ ഉപ്പ് വെള്ളം.
ആ
അപ്പൊ ഇതാകുമ്പോൾ ഉപ്പ് കുറവാണ് ഇത്.
ആ, ഇതാണ് ഒഴുകിക്കൊണ്ടിരിക്കണ.
ആ ഒഴുകുന്ന ഉപ്പ് കുറവാണ്. അപ്പൊ ഈ വെള്ളത്തെ അത് കുളി കുളിക്കുന്നതും തുണി നനയ്ക്കുന്നതും എല്ലാം ഈ വെള്ളമാണ്.
അതെ അതെ. നമ്മളൊക്കെ ഈ വെള്ളത്തിൽ കുളിച്ചാൽ പിന്നെ അന്നിതാണ് പനി പിടിക്കും, ചൊറിച്ചിലുണ്ടാവും, ചൊറിച്ചിലുണ്ടാവും.
ആ അത് ചൊറിച്ചിൽ, ആ പനി പിടിക്കില്ല, ചൊറിച്ചിൽ പിടിക്കും.
വെള്ളം മാറി കുളിക്കുമ്പം
ആ പറ്റില്ല.
എല്ലാവർക്കും പറ്റില്ല.
ഇവിടെ കുളിച്ചിട്ട്
ഇവർക്ക് സ്ഥിരം കുളിച്ച് കുട്ടിക്കാലം തൊട്ട്.
തീർത്തല്ലേ. വെള്ളം ഫോറസ്റ്റാണ്, മാംഗ്രൂവ് ഫോറസ്റ്റാണ്,
പിന്നെ ഇതിൻ്റെ
ആ,
ഫോറസ്റ്റാണ്
എന്തോന്ന് ഫോറസ്റ്റ്?
Mangrove mangrove.
Mangrove.
ആ കണ്ടൽക്കാടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, കണ്ടൽക്കാട്.
അതെ.
সুন্দরবন।
ഈ വെള്ളത്തിൽ കുറെ ഈ കാട്ടു മരങ്ങളെല്ലാം പുതന്ന് കിടക്കില്ല, പുതിർത്ത് എല്ലാം ചപ്പും ചവടും ഇതൊക്കെ.
ആ ആ അതെ.
അത് എല്ലാവർക്കും സ്കിന്നിന് അലർജി ആയി പറ്റില്ല.
പിന്നെ
അപ്പൊ ഇവിടുന്ന് ഇറങ്ങി നടന്നു പോവാം.
ഇല്ലില്ല, അവര് വെറുതെ അവിടെ നിൽക്കുന്നതാണ്. ബോട്ട് എന്തോ കംപ്ലൈൻ്റ് ആണ്.
ആള് മാറ്റി കേട്ടില്ല.
ആ എഞ്ചിൻ ആ എഞ്ചിൻ കംപ്ലൈൻ്റ് ആണ്.
ഓ, എഞ്ചിൻ പോയല്ലേ? എഞ്ചിൻ കംപ്ലൈന്റ് ആയി. ഗൈസ്, ബോട്ട് അടിച്ചു പോയി. ബോട്ട് ബോട്ട് പോയി.
ഇപ്പൊ അവർ ആ പാട്ട് പഠിക്കുന്നു. ആര്? அந்த കേരളത്തിലെ ഒരുത്തൻ ചെറുപ്പക്കാരന് കാട്ട് ആ വേറെ പാട്ട് ഒന്നുണ്ടല്ലോ, அந்த കാട്ട് മരങ്ങൾ ഒരു പാട്ടില്ല.
ആ ആ ആ
ഇപ്പൊ ആ പാട്ട് ഇടണം ഈ ബോട്ട് നിന്റെ ഇല്ലല്ലേ? സിറ്റുവേഷൻ കറക്റ്റ് ആയിട്ട് ഇരിക്കില്ല.
അതെ.
ഇപ്പൊ പരുന്ത് ഏ, എന്തോ എന്തോ എടുത്തോണ്ട് പോയി. മറ്റേ കോഴിയുടെ വേസ്റ്റ്,
അത് കോഴി വേസ്റ്റ്.
ഇവിടെ വൃത്തി വേസ്റ്റ് കൊണ്ടിടും കോഴിയുടെ.
കോഴി വേസ്റ്റ്. ഓ, കോഴി വേസ്റ്റ് ഇവിടെ കൊണ്ട് തട്ടുമല്ലേ?
അതെ.
স্যার, ওদের ব্যাক কোনটা
হ্যাঁ
এটা
না না অন্য জায়গা ওদিকে আমরা ওই এই যাচ্ছে না, দেখলাম না ওদিকে লেফট সাইড রাইটে
ঘুরে যাবে, ওদিকে ঘুরে যাবে। হ্যাঁ,
വേസ്റ്റ് കൊണ്ടുവന്ന് കളയാൻ പറ്റിയ സ്ഥലം അതാണ് ഇത്രയും
লেফটে বিচ আছে, বিচ
ആ അതെ.
রিটার্ন করবো না,
ഇപ്പൊ
വൃത്തികേടായി കിടക്കുന്നത്.
বিচ আইল্যান্ডের মধ্যে একটা আছে, ওখানে ছেড়ে ছাড়বে।
ഇപ്പം കുറവാണ്, ഇപ്പൊ വളരെ കുറവാണ്. നേരത്തെ ഒത്തിരി ഇതിലേ പോകാൻ പറ്റില്ല, അത്ര സ്മെല്ലൊക്കെ ആയിരിക്കും.
কিছুক্ষণ আমরা নামিয়ে দেখতে পারে সমুদ্র, আমার বোটে উঠে ওদিকে চলে আসবে।
ഇപ്പം കുറഞ്ഞു.
এটা ঘুরিয়ে যাচ্ছে, ওদিকে ওখানে চলে যাবে।
ഓ, നാറുന്നു മറ്റേ ഇതിന്റെ ഏ, ഇറച്ചി വേസ്റ്റ് കൊണ്ടുവന്ന് കളഞ്ഞിരിക്കണം.
ആ
ചിലപ്പോൾ ഉണ്ടാവും.
ഉം.
പിന്നെ ഇതിലെ കുറച്ച് മീനൊക്കെ ചത്ത് കള
ഇപ്പൊ ഇപ്പം കുറവാണ്. നേരത്തെ നല്ല സ്മെല്ലായിരിക്കും ഇതൊക്കെ. ഇപ്പം
ആ
ഇന്ന് കുറവാ.
വളരെ കുറവാണ്, വളരെ കുറവാണ്.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കുറച്ച് കൂടുതൽ കണ്ട ഈ മീനൊക്കെ ചെത്തി കിടക്കുന്നതെല്ലാം ഉണ്ടല്ലോ.
ആ ആ അതെ.
ഇപ്പൊ ഇന്ന് കുറവാ, മണമില്ല കുറച്ച്.
ആ, ഇപ്പം കുഴപ്പമില്ല.
വെള്ളം നിറഞ്ഞുള്ളത് കൊണ്ട് മണം കുറവ്.
ആ അതെ.
ബാക്ക് കാണിക്കാം. ആണോ?
കേട്ടോ. ആ ഞങ്ങൾ ബോട്ടിൽ പോയി കൊണ്ടിരിക്കണേ. പകുതി ഓ പകുതി പകു- ഓ പകുതി ദൂരം കഴിഞ്ഞേ. ആ ഫുഡ് പിന്നെ കഴിക്കണം.
ഫുഡ്
ആ വെ- വെളിയിൽ നിന്നാണ് കഴിക്കണേ. എവിടെയെങ്കിലും ഉണ്ടോ? ആ ഇല്ല ഇല്ല, നമ്മൾ പിന്നെ ഇറങ്ങിയിട്ട് അവിടെ പോയി കഴിക്കാം. ആ പിന്നെ അതെ, ഇത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ
പൂവാറ്, പൂവാറാണ് സ്ഥലം. പൂവാർ,
ആശംപുല ആശം ആശംപുലോട്ടാ.
പൂവാർ ബോട്ടിംഗ്.
ആ ആ ആ കുഴപ്പമില്ല. ഇപ്പൊ മണി ഇല്ല ഇല്ല, ഞങ്ങൾ ഇനി ആ ഇനി ഒരു മണിയല്ല, ഇനി ഞങ്ങൾ അവിടെ പോയി കറങ്ങാൻ ഇങ്ങനെ രണ്ട് മണിയാകും. പിന്നെ അവിടെ നിന്ന് അപ്പം അങ്ങനെ പിന്നെ ഒരു അരമണിക്കൂർ ഓട്ടം എങ്ങനെ കിട്ടും നോക്കട്ടെ റോഡിൽ. ഇല്ല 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 ഇല്ല, ഇത് എങ്ങനെ ഓട്ടം ഓടുന്നത്? ഈ പതുക്കെ വെള്ളം നിറഞ്ഞ് പതുക്കെയാണ് പോകുന്നത്. ഇത് ഇത് വലിയ വേണ്ട, അത് നമ്മൾ വഴി നോക്കിക്കൊള്ളാം. എങ്ങനെയെങ്കിലും വഴി കഴിപ്പിക്കാം. ഏன்னா ഇനി ആ അത് അങ്ങനെ അങ്ങനെ കഴിച്ചു കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ പിന്നെ ഇല്ല, പിന്നെ അവിടെ എടുത്ത് വെക്കാൻ വേണ്ട, ഇനി വേണ്ട, ഇനി സമയമാകും, ഇപ്പോഴാണ് കേറിയിട്ടുള്ളൂ. ആ അത് വേണ്ട, അത് വേണ്ട. ഓക്കെ, ആ നാളെ. ഓ ശരി ശരി ഏട്ടാ, നന്ദി നന്ദി. ഉണ്ണി ഉണ്ണി
ആ ആ ആ ആ.
ഭക്ഷണം എടുത്ത് വയ്ക്കണം, ഭക്ഷണം എടുത്ത് വയ്ക്കണം.
എവിടെന്ന്?
വേണ്ട, എന്നെ അതാണ് കഴിക്കുന്നത്, ഒന്ന് പുറത്ത് കഴിക്കും.
അല്ല, നമ്മ ഇതിവിടെ ഹോട്ടൽ
എന്ന്
ഇവിടെ ഉണ്ട് ഇപ്പോൾ ശരവണ ഭവനുണ്ട്, റെസ്റ്റോറൻറ്റ് ശരവണ ഭവനുണ്ട്, പോണ വഴിക്കുണ്ട്.
ഏ
ശരവണ ഭവൻ.
ആ നന്നായിട്ടുണ്ടോ ഭക്ഷണം?
ആ, പ്യൂർ വെജാണ്. ആ, നല്ല ഫുഡ്, നല്ല ടേസ്റ്റാണ്, നല്ല ഫുഡാണ്.
നല്ല
ഇവിടെ ഫോട്ടോ എടുക്കുന്ന പോയിന്റ് ഉണ്ട്. അത് ഫോട്ടോ എടുത്തിട്ട് ഒന്ന് ഫോട്ടോ എടുക്കുന്ന എടുക്കും.
ആ ദാദാ എനിക്ക് ഫോട്ടോ ഫോട്ടോ എടുക്കുന്ന പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു.
എവിടെയാണ്?
ആ ഫോട്ടോ എങ്ങനെ ഉണ്ടോ?
ആ, ബോട്ട് നിൽക്കുന്നു.
ആ അവിടെ ആ ഫോട്ടോ
ആ അതാ ഹോട്ടൽ.
ഇത് വെള്ളം കയറി കിടക്കുമ്പോൾ നല്ല രസമായി.
ആ
അങ്ങനെ ചോട്ട ജാഗ, ചെറിയ സ്ഥലം അല്ലേ, അതിനിടയ്ക്ക്.
ആ, ചെറിയ സ്ഥലം ഫോട്ടോ എടുക്കാൻ വേണ്ടി അല്ല.
ഓ
ഇറങ്ങും, ആളിറങ്ങും ഇവിടെ.
അല്ല, ഫ്രണ്ട് നിന്നിട്ട് എന്നിട്ട് അപ്പുറ സൈഡ് ഇരിക്കുക. ഇത് ഇരിക്കില്ലല്ലോ.
ഓ അവിടെ ഇരുന്നിട്ട് അവിടെ ഇരുന്ന് എടുക്കുക.
അപ്പോൾ ആ എടുക്കുക എന്ന് പറഞ്ഞാൽ പയ്യന്മാരെങ്കിൽ അമ്പലമൊക്കെ
ആ മരങ്ങള് കാണാം ബാക്ക്ഗ്രൗണ്ട്.
മരങ്ങളാണ് അത്രേ ഉള്ളൂ.
അതാണ്.
ഇപ്പൊ ട്രാഫിക് ആയല്ലോ.
ഓ, ട്രാഫിക് തിരക്കുള്ള ടൈമിൽ ഭയങ്കര ട്രാഫിക് ആയിരിക്കും ഇവിടെ.
ഏ
ഇത് കിൻബിഷ് ഇരിക്കുന്ന, അതാ കിൻബിഷർ, അതാ അതെ.
ഏ? ആ കിങ്ഫിഷർ തോണ്ട സ്വാമിജി, തോണ്ട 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 ഇരിക്കുന്നു കണ്ടോ,
ആ ആ ആ ഏ
ട്രാഫിക്കായി. അങ്ങനെ പോകണം.
തെങ്ങിൻ്റെ അടിയുണ്ട്, നോക്കി പോയില്ലെങ്കിൽ പണി കിട്ടും.
ഏ ആ അതിപ്പോ അങ്ങേരിപ്പോ എവിടെ പോണത്?
ഇങ്ങനെ തെങ്ങിൻ്റെ അടിയുണ്ട്, ക്രോസിംഗ് ആണ്. അങ്ങനെ
അങ്ങ് പോയി തിരിക്കാൻ സ്ഥലമുണ്ടല്ലേ അവർക്ക്?
ഓ, അത് ഇതേപോലെ തന്നെ നല്ല ഇതാണ്.
ആ ഏതെങ്കിലും ചെറിയൊരു ഇത് കിട്ടും.
ഇവിടെ ബോട്ടൊക്കെ ഡാമിന്റെ അകത്ത് അങ്ങോട്ട് പോയി ഇവിടെ
ആ ഫ്രണ്ടിൽ നിന്ന് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം, അവിടെ ഇരുന്നാൽ മതി.
എവിടെ?